സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വലപ്പാട് ഉപജില്ലാ അസോസിയേഷൻ യാത്രയയപ്പും അനുമോദന സമ്മേളനവും നടത്തി. ഈ അധ്യയന വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഉപജില്ലയിലെ scout guide club Bulbul unit ലീഡർമാരായ എട്ട് അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. തളിക്കുളം ജി വി എച്ച് എസ് സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ടി എൻ പ്രതാപൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത അധ്യക്ഷയായി. അധ്യാപകരായ P Rameshan, N V Mini, M K Sharafunnisa, P S Jayalakshmi, K K Preetha, V M Ganga, V D Prem Rashmi, V D Sheela എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഈ വർഷത്തെ വലപ്പാട് ഉപജില്ലയിലെ മികച്ച അധ്യാപകനുള്ള വന്നേരി ചന്ദ്രശേഖരൻ മാസ്റ്റർ സ്മാരക അവാർഡ് നേടിയ scout guide Valappad local association secretary കൂടിയായ കെ എൽ മനോഹിതിനെയും റോവറിംഗിൽ അസിസ്റ്റന്റ് ലീഡർ ട്രെയിനറായ കെ എം മുരളീധരനെയും ചടങ്ങിൽ അനുമോദിച്ചു. ചാവക്കാട് ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് ടി മോഹൻ, ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ അനിത സി മാത്യു, ഉപജില്ലാ training commissioner C P Sheeja, K L Manohith, പ്രിൻസിപ്പൽമാരായ M A Asha, P P Shiji എന്നിവർ പ്രസംഗിച്ചു.
ഓരോ കാലത്തിനനുസരിച്ച് കുട്ടികളുടെ ഉം, മാനസികമായ വളർച്ചയിൽ വ്യത്യാസങ്ങളുണ്ടാകും. അവർ ശരിക്കും ഒരു ബെസ്റ്റ് ഗൈഡ് കൊടുത്ത് കൊണ്ടുവരുന്നതിൽ സ്കൗട്ട്സ് പ്രസ്ഥാനത്തിന് ഭയങ്കരമായ പങ്കുണ്ട്. ഞാൻ തന്നെ അതിനൊരു സാക്ഷിയാണ്. ഒരു ഏഹ്, എനിക്ക് തന്നെ ഞാൻ ഈ സ്കൂളിൽ ആദ്യത്തെ സ്കൗട്ട് യൂണിറ്റിന്റെ ലീഡറായിരുന്നു. ഒരു നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് തലക്കുളം സ്കൂളിൽ ആദ്യമായി സ്കൗട്ട് പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ആ അന്നത്തെ സ്കൗട്ട് യൂണിറ്റ് ഉണ്ടാക്കിയപ്പോൾ യൂണിറ്റിന്റെ ആദ്യത്തെ ലീഡറാവാനുള്ള അവസരം ഉണ്ടായി. നമ്മുടെയൊക്കെ വ്യക്തി സ്വഭാവത്തിൽ ഏഹ്, കാര്യമായ മാറ്റമുണ്ടാക്കിയതിൽ വായിച്ച പുസ്തക പുസ്തകങ്ങളെ പോലെ സ്കൗട്ട് പ്രസ്ഥാനത്തിന് ഭയങ്കരമായ സ്വാധീനം ചെലുത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.